ഇന്നൊരു മോർണിംഗ് മിനി വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് ചായ കുടിച്ചിട്ട് തുടങ്ങാം, ബാക്കി പറയാൻ എനർജി വേണ്ടേ. അപ്പം നമുക്ക് ഫസ്റ്റ് ചായ ഒക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാന്ന് വിചാരിച്ചു. മദ്രസ തൊട്ടടുത്തായതുകൊണ്ട് എന്റെ മക്കൾ മിക്കവാറും ദിവസം ബെല്ലടിച്ചിട്ടാണ് ഇവിടുന്ന് പായല് കേട്ടോ. ഇന്നലെ ഇവിടെ നല്ല മഴ പെയ്തിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ ആ മഴയുടെ ഭാരം പേറി മൈലാഞ്ചി ചെടി നിൽക്കണ കണ്ടപ്പോ ഞാനൊന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി ചെന്നതാണ്. ഓലെ ആശ്വാസം മുഴുവൻ എനിക്ക് പകർന്നു തന്ന് ഓല് നിർവൃതി അടങ്ങിട്ടോ. കിട്ടേണ്ടതൊക്കെ കിട്ടിയപ്പോ കുട്ടപ്പന് സമാധാനായില്ലേ എന്നും പറഞ്ഞ് ഞാൻ കിട്ടിയത് കിട്ടി ഞാൻ അകത്ത് കയറിട്ടോ. ഇവിടെ ഒരാള് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ആൾക്ക് രാവിലെ എണീക്കണ്ട, മദ്രസ പോകണ്ട, തിന്നാ കുടിക്ക, സുഖം സ്വസ്ഥം, ഉമ്മാന്റെ കൂടെ ഗൃഹഭരണം, അതാണിപ്പോ ആളെ ഡ്യൂട്ടി. പിന്നെ പോരാത്തിന് ഇന്ന് ചെറിയൊരു തണുപ്പുണ്ടേ. കാക്കു നീച്ചതും കാണിത്ത് ഇവിടെ ഒരാളിതാ കാത്തിരിക്കണുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും പുള്ളിക്കാരനെ ഉണരുന്നതിന്റെ മുന്നേ ഞാൻ എന്റെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്ലീനിങ് ഓരോന്ന് ഓരോന്ന് ചെയ്തു വരുന്നതിന്റെ ഇടക്കാണ് ഇവിടെ ഒരാൾ ഷോക്ക് അടിച്ച് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനൊരാളെ ആത്മഹത്യയിൽ നിന്നും അതിദാരുണമായി രക്ഷപ്പെടുത്തിക്കണേ. എനിക്ക് രാവിലെ ഉണ്ടല്ലോ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊക്കെ ഇട്ട് അതിന്റെ കൂടെ ഇങ്ങനെ ആസ്വദിച്ച് പാടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനൊരു പാട്ടൊക്കെ ഇട്ട് എന്റെ ബാക്കി ക്ലീനിങ്ങും കൂടി ചെയ്യട്ടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. വീണ്ടും കാണാം. ബൈ.